Audi ഇന്ത്യയുടെ ലൈനപ്പിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള SUV ആണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. ഈ വാഹനം വേറെ ഒന്നുമല്ല, അതിൻ്റെ മുമ്പിൽ തന്നെ നമുക്കിതിൻ്റെ പേര് കാണാം. Audi RS Q8 Performance എന്ന് പറയുന്ന ഈ ഒരു പവർഫുൾ SUV ആണ് ഇന്ന് ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ വില എന്ന് പറയുമ്പോൾ 2.49 കോടി രൂപയാണ്. ശരിക്കും വില കേട്ടെല്ലാവരും അയ്യോ എന്ന് വെക്കാൻ വരണ്ട. അടുത്ത 6 മാസത്തേക്കുള്ള വാഹനം ഇപ്പോൾ തന്നെ, അതായത് ഈ വാഹനം അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ വിറ്റ് തീർന്നു എന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഡിസൈനിലേക്ക് അല്ലെങ്കിൽ ഈ വാഹനത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് ഓരോന്നായിട്ട് നോക്കിപ്പോകാം. RS Q8-ൻ്റെ ഡിസൈൻ ശൈലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ട ഈ വാഹനത്തിൻ്റെ ഒരു ഹെഡ് ലാമ്പിൻ്റെ ഡിസൈൻ തന്നെയാണ്. ശരിക്കും ഒരു ഫേസ് ലിഫ്റ്റ് ആയിട്ട് തന്നെയാണ് അതിൻ്റെ ഡിസൈനും വന്നിട്ടുള്ളത്. നമുക്കറിയാം സിംഗിൾ ചേമ്പറിൽ തന്നെ കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. ഓഡിയുടെ മാട്രിക്സ് ടെക്നോളജിയിൽ ലേസർ ടെക്നോളജിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ഗ്രില്ലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സിംഗിൾ പീസിലാണ് ഈ എൻറ്റയർ ഗ്രില്ല് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൽ നമുക്ക് 2D ലോഗോയും കാണാൻ വേണ്ടി പറ്റും. ഏറ്റവും താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വിശാലമായിട്ടുള്ള എയർ ഡാം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ നമുക്ക് ആ ഒരു 360 ഡിഗ്രി വ്യൂ സപ്പോർട്ട് ചെയ്യുന്നൊരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ മുൻഭാഗത്ത് ശരിക്കും ഡിസൈനിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. ഇനി നമ്മൾ ബോണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ക്രീക്സ് ഒക്കെ കൊടുത്ത് അത്യാവശ്യം ഒരു പൂർണ്ണ SUV ഭാവം കൈവരിച്ച് തന്നെയാണ് ഈ വാഹനം വന്നിട്ടുള്ളത്. സൈഡ് പ്രൊഫൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഈ ഒരു അലോയ് വീൽസിൻ്റെ ഈ ഒരു ടയറിൻ്റെയും ഡിസൈനും സൈസും തന്നെയാണ്. 23 ഇഞ്ച് വലുപ്പത്തിലാണ് ഈ ഒരു അലോയ് വീൽ വന്നിട്ടുള്ളത്. അതും ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് അത് ഒരുക്കിയിട്ടുള്ളതെന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന സവിശേഷത. ഇതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡിസ്കിൻ്റെ സൈസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. One of the biggest disc ബ്രേക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതുപോലെ റെഡ് കാലിപ്പറും കൂടെ കൊടുത്തിട്ടുള്ളത്. ശരിക്കും ആ ഒരു പെർഫോമൻസ് വാഹനങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റി നമുക്ക് അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ബാക്കിലേക്ക് വരുമ്പം വലിയ ഡിസൈൻ ഗിമിക്സുകളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കൊടുത്തിട്ടില്ല. നോർമൽ ഓഡി വാഹനങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഗ്ലാസ് അല്ലെ ഈ ഒരു വിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്രെയിംലെസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് ശരിക്കും ആ ഒരു പ്രീമിയം നേച്ചർ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ Audi RS Q8 എന്ന് പറഞ്ഞ ആദ്യത്തെ ഒരു ബാഡ്ജിങ് നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു ബി പില്ലറിലാണ്. അത് ഗ്ലോസ് ബ്ലാക്കിലാണ് ആ ഒരു ബി പില്ലർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഹാൻഡിലൊക്കെ നോർമലാണ്, കാരണം ഇപ്പോഴത്തെ ഒരു ന്യൂ ജനറേഷൻ വാഹനങ്ങളിൽ കാണുന്ന പോലെ ആ ഒരു ഫ്ലഷ് ഡോർ ഹാൻഡിലോ കാര്യങ്ങളൊന്നുമില്ല. വളരെ ആ ഒരു ട്രഡീഷണൽ വേയിൽ തന്നെയാണ് അതിൻ്റെ ഒരു ഡിസൈനും വന്നിട്ടുള്ളത്. നമുക്ക് ഫ്യൂവൽ ലിഡ് ഈ ഒരു ഏരിയ കാണാൻ വേണ്ടി പറ്റും. റിയറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കണക്റ്റഡ് ലൈറ്റ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഇതിൽ തന്നെ LED tail ലാമ്പും കൊടുത്തിട്ടുണ്ട്. അത് സിംഗിൾ ചേമ്പറിൽ ആണ് വന്നിട്ടുള്ളത്. ഒറ്റ ലൈൻ പോലെ കൊടുത്തിരിക്കുന്നത് LED തന്നെയാണ്. വളരെ സ്റ്റൈലിഷാണ്. അതുപോലെ പ്രീമിയം ഭാവവും ആ ലൈറ്റിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെയും നമ്മൾ മുമ്പിൽ പറഞ്ഞ അതേ 2D logo നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഔഡിയുടെ മറ്റു വാഹനങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു ക്രോമിയം ഫിനിഷിങ്ങുള്ള ആ വളയങ്ങളായിരുന്നെങ്കിൽ ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് അത് കംപ്ലീറ്റ് ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മളതുപോലെ മേളിലേക്ക് നോക്കിയാൽ ഈ ഒരു റൂഫ് എക്സ്റ്റൻഡ് ആയിട്ടുള്ളൊരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. അത് ശരിക്കും ഒരു സ്പോർട്ടി വാഹനത്തിൻ്റെ എല്ലാ ഫീലും തരുന്നുണ്ട്. അതുപോലെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് ആ ഒരു RS Q8-ൻ്റെ ബാഡ്ജിങ് ബ്ലാക്ക് കളറിൽ വന്നിട്ടുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് വാഹനം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഈ വാഹനത്തിൻ്റെ സൗണ്ടായിരിക്കും. അതിന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു RS exhaust ഇതിൽ കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പോർട്ടി ആയിട്ടുള്ള അടിപൊളി സൗണ്ട് തന്നെയാണ്. ഇത്രയൊക്കെയാണ് Audi RS Q8-ൻ്റെ എക്സ്റ്റീരിയറിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, അല്ലെങ്കിൽ എക്സ്റ്റീരിയറിൽ കൊടുത്തിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ. ശരിക്കും ഇതിൻ്റെ ഒരു മുൻ മോഡൽ അല്ലെങ്കിൽ പ്രീ ഫേസ് ലിഫ്റ്റ് മോഡലിന് കാര്യമായ അഴിച്ചുപണികളൊന്നും വരുത്തിയിട്ടില്ല. പക്ഷേ എന്നാൽ പോലും ആ ഒരു പ്രീമിയം ഭാവം അല്ലെങ്കിൽ ആ ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആ ഒരു ഡിസൈൻ വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ അഴിച്ചുപണികളാണ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. Audi RS Q8-ൻ്റെ ഇൻറ്റീരിയറിലേക്ക് വന്നിരിക്കുകയാണ്. ശരിക്കും നമ്മൾ പറയാൻ പാടുണ്ടോ ഇല്ലയോ എന്നറിയില്ല, ശരിക്കും നമുക്കൊരു ലംബോർഗിനി ഫീല് നമുക്ക് ഈ ഒരു ഏരിയയിൽ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ സ്റ്റിയറിങ്ങിലേക്ക് ആദ്യം വന്നു കഴിഞ്ഞാൽ ശരിക്കും ഇത് അൽക്കൻടാര മെറ്റീരിയൽ ഉപയോഗിച്ചാണ് സ്റ്റിയറിംഗ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് ആ ഓഡി ലോഗോയൊക്കെ കൊടുത്ത് താരതമ്യേന വലിപ്പം കുറഞ്ഞൊരു സ്റ്റിയറിംഗ് വീലാണ്. ഇതിൽ നമുക്ക് ആ പാഡ് ഷിഫ്റ്റേഴ്സ് കാണാൻ വേണ്ടി പറ്റും. സ്വിച്ച് ഗിയേഴ്സ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു അഡീഷണൽ ആയിട്ട് ഒരു സ്വിച്ച് ഗിയറും കൂടെ ഇതിൽ വരുന്നുണ്ട്. ഇനി നമ്മൾ നേരെ മുമ്പോട്ട് നോക്കിയാൽ ശരിക്കും വെർച്വൽ കോക്ക്പിറ്റ് ആ ഒരു മാതൃകയിലാണ് ഇതിൻ്റെ ഒരു എൻറ്റയർ ഇൻറ്റീരിയർ അല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ആ ഒരു HUD നമുക്ക് ഹെഡ് അപ്പ് ഡിസ്പ്ലേയും ഈ ഒരു ഏരിയയിൽ കൊടുത്തിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. കംപ്ലീറ്റ്ലി ഡിജിറ്റലായിട്ട് മൾട്ടി ഇൻഫർമേഷൻ ഡിസ്പ്ലേയും അതായത് സ്പീഡോമീറ്റർ ഓഡോമീറ്റർ എല്ലാം വരുന്ന രീതിയിൽ ആ ഒരു ഹൈ എൻഡ് ഫീല് ശരിക്കും കിട്ടുന്ന രീതിയിലാണ് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ള ഒരു പാനലിൽ അതിൻ്റെ ഭാഗമാണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നുള്ളൂ. വളരെ സ്റ്റൈലിഷ് ആയിട്ട് അത് ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റ് നോക്കിക്കഴിഞ്ഞാൽ അതും കംപ്ലീറ്റ്ലി ടച്ചാണ്, അതല്ലെങ്കിൽ ഡിജിറ്റൽ ഫോർമാറ്റിലാണ് അത് വന്നിട്ടുള്ളത്. 4 സോൺ ക്ലൈമറ്റ് കൺട്രോളാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരെ അതിൻ്റെ ഒരു ഗിയർ നോബിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ ശരിക്കും നമുക്ക് ആ ഒരു സ്പോർട്ടി ഫീലൊക്കെ നമുക്ക് ഈ ഒരു ഗിയർ ലിവറിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസുകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതെല്ലാം ഹൈഡ് ചെയ്തിട്ടാണ് വന്നിട്ട്. ഈ ഒരു സെൻട്രൽ കൺസോൾ ഈ ഒരു ഏരിയ എന്താ പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ എല്ലാ ആഡംബര സ്വഭാവങ്ങളും വിളിച്ചറിയിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്.
ഇനി നമ്മൾ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി ലെതർ സീറ്റാണ്. അതുപോലെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനേക്കാളെല്ലാം ഉപരി ഇതിൻ്റെ ഒരു RS badging സീറ്റാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ശരിക്കും കൃത്യമായിട്ട് ഈ ഒരു RS indicate ചെയ്യുന്നത് റേസിംഗ് സ്പോർട്സ്, അതായത് ഒരു സ്പോർട്സ് കാറിൻ്റെ അതേ മാതൃകയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള സീറ്റുകളാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഒരു കംപ്ലീറ്റ്ലി പനോറമിക് ഒരു സൺറൂഫ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഒരു മെമ്മറി ഫംഗ്ഷൻ സെറ്റ് ചെയ്യുന്നതിനുള്ള സ്വിച്ചുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഏരിയയിലെല്ലാം ആ ഒരു അൽക്കൻഡാര ലെതറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അലുമിനിയം പെഡൽസാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതും ആ ഒരു വാഹനത്തിൻ്റെ എല്ലാ സ്പോർട്ടിനെസ്സും വിളിച്ചറിയിക്കുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. 17 സ്പീക്കറുള്ള മ്യൂസിക് സിസ്റ്റമാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു സ്പോർട്സ് കാർ അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അത് ആളുകൾ തിരഞ്ഞെടുക്കുന്ന അതിൻ്റെ ഒരു ഡ്രൈവിംഗ് പ്ലഷർ ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ്. ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പോൾ റിയർ സീറ്റ് പാസഞ്ചേഴ്സിനെ ഇവർ കാര്യമായിട്ട് തന്നെ പരിഗണിച്ചിട്ടുണ്ട്. കാരണം ബാക്കിലെ ഫീച്ചേഴ്സൊക്കെ ഏതാണ്ട് അതുപോലെ തന്നെയാണ് വരുന്നത്. വിശാലമായ ലെഗ് റൂം, അതുപോലെ ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു 2 സോൺ ക്ലൈമറ്റ് കൺട്രോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി സീറ്റുകൾ ഇതിൽ വന്നിട്ടുണ്ട്. ആംറെസ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും സീറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ റീഡിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ കൃത്യമായിട്ട് അവർ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും രണ്ടാം നിര പാസഞ്ചേഴ്സിൻ്റേത് കൂടി എന്ന് അവകാശപ്പെടാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ സെക്കൻഡ് റോ വന്നിട്ടുള്ളത്. അപ്പം ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഫീച്ചേഴ്സ്, അല്ലെ ഈ വാഹനത്തിൻ്റെ ഡിസൈൻ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ ഒരു മെക്കാനിക്കൽ ഫീച്ചറാണ്. 4 ലിറ്റർ V8 petrol എഞ്ചിനാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞാൽ 640 HP പവറാണ്. അതുപോലെ ടോർക്ക് എന്ന് പറഞ്ഞാൽ 850 ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഈ ഒരു എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ട്രാൻസ്മിഷൻ എന്ന് പറഞ്ഞാൽ 8 സ്പീഡ് സ്റ്റെപ്ട്രോണിക് ട്രാൻസ്മിഷനാണ് ഈ ഒരു വാഹനത്തിലെ ട്രാൻസ്മിഷൻ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ വാഹനത്തിന് പെർഫോമൻസ് എന്ന് പറയുന്ന ആ ഒരു ആഡ് ഓണും കൂടെ വന്നത് എന്ന് നമുക്ക് നോക്കാം. ശരിക്കും ഈ ഒരു വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞാൽ ക്വാഡ്രോ എന്ന് പറയുന്ന ആ ഒരു സാങ്കേതിക വിദ്യയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു സവിശേഷത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പവർ ഡിസ്ട്രിബ്യൂഷൻ റിയർ വീലിലേക്കും ഫ്രണ്ട് വീലിലേക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആ ഒരു സംവിധാനത്തെയാണ് വരുന്നത്. ശരിക്കും നോർമൽ കേസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 45% പവർ മുമ്പിലേക്കും 55% റിയർ വീലിലേക്കും എത്തിക്കും. സാങ്കേതിക വിദ്യയുടെ ഒരു ആഡ് ഓൺ എന്ന രീതിയിൽ 75% പവർ മുമ്പിലേക്കും അതുപോലെ 85% പവർ റിയറിലേക്കും സപ്ലൈ ചെയ്യാനുള്ള ആ ഒരു സംവിധാനവും ഈ ഒരു ക്വാഡ്രോ സിസ്റ്റത്തിനുണ്ട്. സസ്പെൻഷൻ സംവിധാനം എന്ന് പറഞ്ഞാൽ അഡാപ്റ്റീവ് എയർ സസ്പെൻഷനാണ്. അതായത് നമ്മുടെ ആ ഒരു വാഹനത്തിൻ്റെ സ്പീഡിനനുസരിച്ച് ആ സസ്പെൻഷൻ സംവിധാനത്തിൽ മാറ്റം വരുന്നുണ്ട്. അതുപോലെ 4 വീൽ സ്റ്റിയറിംഗ് സംവിധാനം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ബോഡി റോളും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിനകത്തൊരു റോൾ സ്റ്റെബിലൈസേഷൻ എന്ന് പറയുന്ന ആ ഒരു സംവിധാനം അവർ കൊണ്ടുവന്നിട്ട്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഒന്ന് എടുത്തു പറയണം, നമ്മൾ അകത്തെ ഫീച്ചറുകൾ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിടെയൊക്കെയോ നമുക്കൊരു ലംബോർഗിനി ഫീല് തരുന്നുണ്ടെന്നുള്ളത്. ശരിക്കും ഈ വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ലംബോർഗിനി ഉറൂസിൽ കൊടുത്തിട്ടുള്ള സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ വാഹനവും ഒരുങ്ങിയിട്ടുള്ളതെന്നുള്ളതും ഏറ്റവും പ്രധാന സവിശേഷതകളിൽ ഒന്നാണ്. അപ്പം ഇത്രയൊക്കെയാണ് ഈ വാഹനം സംബന്ധിച്ചിട്ടുള്ള ഫീച്ചറുകളും കാര്യങ്ങളൊക്കെ. ഓൾറെഡി നമ്മളിതിൻ്റെ വില നമ്മൾ പറഞ്ഞു, 2,49,00,000 രൂപയാണ് ഈ വാഹനത്തിൻ്റെ എക്സ് ഷോറൂം വില വരുന്നത്. അപ്പം ഈ വാഹനത്തിൻ്റെ ഒരു ഇനിഷ്യൽ ഇംപ്രഷൻ അല്ലെങ്കിൽ ഫസ്റ്റ് പ്രിവ്യൂ എന്നൊക്കെ പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ എന്തായാലും ഈ വാഹനത്തിന്റെ ഒരു ഡ്രൈവ് റിവ്യൂ അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഡ്രൈവ് റിപ്പോർട്ടുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. So keep watching mathrubhumi.com auto drive.